ബാഴ്സ വിട്ട് PSG-യിലെത്തിയ ശേഷം ഒരിക്കൽ കൂടി barcelona നഗരത്തിലേക്ക് തിരിച്ചെത്തുന്നു. ഉസ്മാൻ ഡെംബാലെ സ്റ്റേഡിയത്തിലേക്ക് എത്തുമ്പോൾ അന്തരീക്ഷം നിറയെ barcelona ആരാധകരുടെ കൂവലുകൾ നിറഞ്ഞു. പലരുടെയും കയ്യിൽ പന്നിത്തലകൾ, അതിൽ ഡെംബാലെയുടെ ചിത്രം ഒട്ടിച്ചിരിക്കുന്നു. ഡെംബാലെ തങ്ങളെ ഒറ്റുകൊടുത്ത യൂദാസാണെന്നവർ വിളിച്ചു പറഞ്ഞു. ഒന്നാം പാദത്തിൽ ടെർസ്റ്റഗനെ നിഷ്പ്രഭമാക്കിയ ആ ഗോളിന് ശേഷം ഡെംബാലെ നടത്തിയ ഗോളാഘോഷം ബാഴ്സ ആരാധകർക്ക് അത്ര പിടിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ വ്യക്തമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വംശീയാധിക്ഷേപങ്ങൾ വരെയെത്തിയ വിമർശനങ്ങൾ. എന്നാൽ ഇതൊന്നും അയാളെ ഒരല്പം പോലും തളർത്തിയില്ല. രണ്ടാം പാദത്തിന് തൊട്ട് മുമ്പേ ഡെംബാലെ ടീം വിട്ടതിലെ നിരാശ ബാഴ്സ കോച്ച് സാവി ഹെർണാണ്ടസ് പരസ്യമാക്കി. ബാഴ്സയിൽ അസാധാരണ ഫോമിൽ നിൽക്കെയാണ് അവൻ ടീം വിടാൻ തീരുമാനിച്ചത്. അതെനിക്ക് അത്രയ്ക്ക് രസിച്ചിരുന്നില്ല. എന്നാൽ എനിക്കവനോട് പകയൊന്നുമില്ല. ഞാനവനെ ഏറെ ബഹുമാനത്തോടെ തന്നെ ബാഴ്സലോണയിലേക്ക് സ്വാഗതം ചെയ്യും. ആരാധകർ എന്ത് ചെയ്യുന്നു എന്നത് എൻ്റെ കയ്യിലുള്ള കാര്യമല്ല, സാവി പറഞ്ഞു. ബസ്സിറങ്ങി സ്റ്റേഡിയത്തിൽ പ്രവേശിച്ചത് മുതൽ ഡെംബാലയ്ക്കെതിരെ എസ്റ്റാഡി ഒളിമ്പിക്സ് ലൂയിസ് കമ്പനി സ്റ്റേഡിയത്തിൽ ആരാധകർ കൂവിയാർക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു ചെറുപുഞ്ചിരി മറുപടിയായി എറിഞ്ഞുകൊടുത്ത് അയാൾ മൈതാനത്തേക്കിറങ്ങി. ബാഴ്സ ആരാധകരുടെ ആരവങ്ങൾക്കിടയിൽ കളിയുടെ ആദ്യ വിസിൽ. ജയിക്കാനുറച്ചെന്ന പോലെയായിരുന്നു കളിയുടെ ആദ്യ മിനിറ്റ് മുതൽ PSG-യുടെ മുന്നേറ്റങ്ങൾ. ഒന്നാം മിനിറ്റിൽ തന്നെ എംബാപ്പെ കറ്റാലൻ ഗോൾ മുഖത്തേക്ക് പന്തുമായി എത്തി. പിന്നെ തുടരെ മുന്നേറ്റങ്ങൾ. പക്ഷേ 12-ാം മിനിറ്റിൽ ആദ്യ പാദത്തിലെ ഹീറോ റഫീഞ്ഞയിലൂടെ ഒരിക്കൽ കൂടി ബാഴ്സ കളം പിടിച്ചു. 16-കാരൻ ലാമിൻ യമാലിന്റെ ബ്രില്യൻസ് ആണ് ആ ഗോളിന് വഴി തുറന്നത്. വലതുവിങ്ങിലൂടെ കുതിച്ച് PSG ഡിഫൻഡർമാരെ ഓടിത്തോൽപ്പിച്ച് ബോക്സിലേക്ക് കയറിയ യമാൽ ഇടങ്കാലുകൊണ്ട് നീക്കിയ പന്തിനെ ഗോൾ മുഖത്തേക്ക് തിരിക്കേണ്ട പണിയെ റഫീഞ്ഞയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ 29-ാം മിനിറ്റിൽ കളിയും കഥയും മാറി. ബാഴ്സ ഗോൾ മുഖത്തേക്ക് പന്തുമായി എത്തിയ ബാർക്കോളയെ പോസ്റ്റിന് വടിയിൽ ഫൗൾ ചെയ്തതിന് റൊണാൾഡ് അരോഹുവിന് ഡയറക്ട് റെഡ് കാർഡ്. ബാഴ്സ ആരാധകർക്കത് അവിശ്വസനീയമായ തീരുമാനമായിരുന്നു. കോച്ച് സാവി ഹെർണാണ്ടസ് തലയിൽ കൈവച്ചു. 10 പേരുമായി ഇനി കളികളുടെ ഭൂരിഭാഗം സമയവും പൂർത്തിയാക്കണം. തന്ത്രങ്ങൾ മൊത്തം പൊളിച്ചെഴുതണം. 32-ാം മിനിറ്റിൽ ആദ്യ ഗോളിന് വഴി തുറന്ന ലാമിൻ യമാലിനെ പിൻവലിച്ച സാവി ഡിഫൻഡർ ഇനിഗോ മാർട്ടിനസിനെ കളത്തിലിറക്കി. പക്ഷേ അതുകൊണ്ടൊന്നും കറ്റാലന്മാർക്ക് ഗോൾമുഖം കാക്കാനാവില്ലെന്ന് ഉറപ്പായിരുന്നു. ആദ്യ പകുതി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം അവശേഷിക്കെ PSG-യുടെ ആദ്യ തിരിച്ചടിയെത്തി. ഇടതുവിങ്ങിലൂടെ കുതിച്ചു കയറി ബാർക്കോള നൽകിയ ക്രോസ് ഒരു ബുള്ളറ്റ് ഷോട്ടിൽ വലയിലാക്കി ഡെംബാലെ തനിക്കെതിരെ കൂവിയാർത്ത ഗാലറിയെ നിശബ്ദമാക്കി. അപ്പോഴും ബാഴ്സ തന്നെയായിരുന്നു ചിത്രത്തിൽ മുന്നിലുണ്ടായിരുന്നത്. എന്നാൽ രണ്ടാം പകുതിയിൽ ലൂയിസ് എൻറിക്കയുടെ കളിക്കൂട്ടം കളം പിടിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഗോൾ പോസ്റ്റിനെ തൊട്ടുരുമ്മിപ്പോയ എണ്ണം പറഞ്ഞ മുന്നേറ്റങ്ങൾ. 53-ാം മിനിറ്റിലാണ് മത്സരത്തിലെ ഏറ്റവും മനോഹര ഗോൾ പിറന്നത്. ബാഴ്സ ഡിഫൻഡർമാർ നിനച്ചിരിക്കാത്ത നേരത്താണ് ഗോൾ വല തുളച്ച വെടിച്ചില്ല് പാഞ്ഞത്. പെനാൽറ്റി ബോക്സിന് വെളിയിൽ നിന്ന് പന്ത് പിടിച്ചെടുത്ത വിറ്റീനിയ ഗോൾ പോസ്റ്റിനെ ലക്ഷ്യമാക്കി നിറയൊഴിച്ചു. ടെർസ്റ്റഗൻ എത്തിപ്പിടിക്കും മുമ്പേ പന്ത് പോസ്റ്റിന്റെ വലതുമൂലയിൽ തുളഞ്ഞു കയറി. കറ്റാളന്മാർ പതിയെ കളി കൈവിടുകയായിരുന്നു. തിരിച്ചടിക്കായി ബാഴ്സ മുന്നേറ്റ നിര PSG goal മുഖത്തേക്ക് ഇരമ്പിയെത്തി. ഇൽകെ ഗുന്തോഗന്റെയും റോബർട്ട് ലെവൻഡോസ്കിയുടെയും പോസ്റ്റിനെ തൊട്ടുരുമിപ്പോയ ഷോട്ടുകൾ.
ഗാലറിയിൽ പടർന്ന നിരാശയുടെ നെടുവീർപ്പുകൾ. ഇതിനിടെ 61-ാം മിനിറ്റിൽ PSG-യുടെ അടുത്ത പ്രഹരമെത്തി. പെനാൾട്ടി ബോക്സിൽ ഡെംബാലയെ ഫോൾ ചെയ്തതിന് ലഭിച്ച പെനാൾട്ടി എംബാപ്പെ വലയിലാക്കി. 89-ാം മിനിറ്റിൽ ഫ്രഞ്ച് സൂപ്പർ താരം ബാഴ്സയുടെ പെട്ടിയിലെ അവസാന ആണിയും അടിച്ചു. ഗോൾ മുഖത്തുണ്ടായ കൂട്ടപ്പൊരിച്ചിലിനൊടുവിൽ മാർക്ക് ചെയ്യപ്പെടാതെ നിന്നിരുന്ന എംബാപ്പയുടെ കാലിലേക്ക് പന്തെത്തി. ടെർസ്റ്റഗനെ നിഷ്പ്രഭമാക്കിയൊരു വെടിയുണ്ട കറ്റാലൻ ഗോൾ വരികിലേക്ക് പാഞ്ഞു. ഒടുവിൽ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ നിശബ്ദമായ ഗാലറിക്ക് മുന്നിൽ തങ്ങളുടെ മധുര പ്രതികാരം PSG താരങ്ങൾ ആഘോഷിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് 2017 ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രം കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവുകളിലൊന്നിൽ PSG-യെ 1-നെതിരെ 6 ഗോളുകൾക്ക് തകർത്ത ബാഴ്സയ്ക്ക് അവരുടെ തട്ടകത്തിൽ വെച്ച് PSG-യുടെ ഉശിരൻ മറുപടി. അന്ന് ആദ്യ പാദത്തിൽ എതിരില്ലാത്ത 4 ഗോളിന് തോൽവി വഴങ്ങിയ ശേഷമായിരുന്നു ബാഴ്സയുടെ ഐതിഹാസിക തിരിച്ചുവരവ്. നെയ്മറിന്റെ നിറഞ്ഞാട്ടം കണ്ട ആ പോരാട്ടത്തിൽ കറ്റാലന്മാരുടെ പരിശീലക വേഷത്തിൽ ലൂയിസ് എൻറിക്കെ ആയിരുന്നു. കഴിഞ്ഞ ദിവസം PSG ബാഴ്സയെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമ്പോൾ PSG-യുടെ പരിശീലക വേഷത്തിലാണ് എൻറിക്കെ എന്ന അപൂർവത കൂടെ ഉണ്ടായി ഈ പോരാട്ടത്തിന്. കളിയിലുടനീളം മികച്ച പ്രകടനം പുറത്തെടുത്ത ഉസ്മാൻ ഡെംബാലയെ തേടി തന്നെ പ്ലെയർ ഓഫ് the match പുരസ്കാരമെത്തിയതും മധുര പ്രതികാരമായി. നാലാം ഗോളിന് ശേഷം ഡഗൌട്ടിൽ നിറഞ്ഞ ചിരിയോടെ ഇരിക്കുന്ന ഡെംബാലയുടെ ചിത്രം പിന്നീട് സോഷ്യൽ മീഡിയ ആഘോഷമാക്കി. ആരാധകരുടെ കൂവലുകളെ കുറിച്ച ഡെംബാലയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: barcelona football ചരിത്രത്തിലെ തന്നെ മികച്ച ക്ലബ്ബുകളിലൊന്നാണ്. ഞാൻ ഈ നഗരത്തെയും ക്ലബിനെയും അതിയായി ഇഷ്ടപ്പെടുന്നു. ആരാധകരുടെ കൂവലുകൾ എനിക്ക് മനസ്സിലാക്കാനാകും. ജീവിതം ഇതൊക്കെയാണ്, ഡെംബാലെ പറഞ്ഞു. റഫറിയാണ് കളി നശിപ്പിച്ചത് എന്നാണ് മത്സരശേഷം ബാഴ്സ പരിശീലകൻ സാവി ഹെർണാണ്ടസ് പ്രതികരിച്ചത്. നിങ്ങളുടേത് വളരെ മോശം പ്രകടനമായിരുന്നു എന്ന് ഞാൻ റഫറിയോട് നേരിട്ട് പറഞ്ഞു. കളിയിലുടനീളം റഫറിയുടേത് വിചിത്രമായ തീരുമാനങ്ങളായിരുന്നു. ഞാൻ ബാഴ്സ കോച്ചായതിനു ശേഷം പലതവണ ഇതിന് സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അരോഹോ റെഡ് കാർഡ് അർഹിച്ചിരുന്നില്ല. അയാൾ പുറത്തുപോയ ശേഷമാണ് കളി മാറിയത്. തനിക്ക് ലഭിക്കേണ്ട ഒരു പെനാൾട്ടി റഫറി നിഷേധിച്ചുവെന്ന് മത്സരശേഷം ഇൽകെ ഗുന്തോഗനും പ്രതികരിച്ചു.